ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സരയു ആണെങ്കിൽ എത്രയും വേഗം കല്യാണിയെ ഇല്ലാതാക്കണം, കിരണിനെ ഇല്ലാതാക്കണം, കല്യാണി കണ്ണീര് കാണണം, അങ്ങനെ അവരെ ജീവിതം ഇല്ലാതാക്കണം എന്നൊക്കെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. സരയുവിന്റെ ജീവിതത്തിൽ കിട്ടാത്ത ഒരു സന്തോഷം അവളുടെ ജീവിതത്തിലും കിട്ടരുത് എന്നൊക്കെയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതേ സമയത്ത് മനോഹറിനെ കുറിച്ചുള്ള കാര്യങ്ങളൊന്നും തന്നെ സരയുവിന് മനസ്സിലാകുന്നില്ല. തന്റെ അച്ഛനമ്മയ്ക്ക് അത് കൃത്യമായി മനസ്സിലാക്കിയത് കൊണ്ടാണ് സരയുവിന്റെ മുന്നിൽ വെച്ച് തന്നെ മനോഹറിനെ അവർ കുറ്റപ്പെടുത്തുന്നത്. അപ്പോഴും സരയു അവരോട് ദേഷ്യപ്പെടുകയാണ് ചെയ്യുന്നത്. ഒരു തരി പോലും സംശയം മനോഹറിനെ പറ്റി സരയുവിന് ഇല്ല. അങ്ങനെ ആ സമയത്താണ് നമ്മുടെ കാർത്തികയാണെങ്കിൽ കാർത്തികയും ലക്ഷ്മിയും തന്റെ മനസ്സിലുള്ള ആ സങ്കടങ്ങളും കാര്യങ്ങളൊക്കെ കിരണിനോടും കല്യാണിയോടും പറയാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ എന്തായാലും ഇവരുടെ പ്രശ്നങ്ങൾ അത് പരിഹരിക്കാൻ കിരണിനും ചന്ദ്രസേന്റെ ഗുണ്ടകളും ചന്ദ്രസേനൊക്കെ തന്നെ പറ്റുകയുള്ളൂ എന്ന് അവർക്ക് തീർച്ചയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു ദിവസം സരയുവിന്റെ കൂടെ പോകുന്ന മനോഹറിനെ കാണുന്നത്. മനോഹറിനെ കാണുമ്പോൾ ലക്ഷ്മിയും അതുപോലെ കാർത്തികയും ഒന്ന് ഞെട്ടുകയാണ്. ഇതുവരെയും മനോഹറും കാർത്തികയും തമ്മിൽ കണ്ടിട്ടില്ല, പരസ്പരം നേരിട്ട് കണ്ടിട്ടില്ല. ഒരു ദിവസം കണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ കാർത്തിക കല്യാണിയുടെ വീട്ടിലേക്ക് കാറിലിറങ്ങി അങ്ങോട്ട് പോകുന്ന സമയത്ത് ആ ജനലിന്റെ ഇടയിൽ കൂടെ മനു കണ്ടതാണ്. ബാക്ക് സൈഡാണ് ശരിക്കും കാർത്തികയുടെ കണ്ടിട്ടുള്ളത്. അപ്പൊ തന്നെ അവനിങ്ങനെ പറയുന്നുണ്ട്, ഐ നല്ല ഫിഗറാണല്ലോ, ഇതിനൊന്ന് വളച്ചാലോ, ഇത് ഇവരാരായിരിക്കും എന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരു ഭാഗമാണ് കാണിച്ചിട്ടുള്ളത്. അത് ഇതുവരെയും മനോഹറിനെ കണ്ടിട്ടില്ല, നേരിട്ട് കണ്ടിട്ടില്ല. അങ്ങനെ കാണുന്ന സമയത്ത് കാർത്തികയും ലക്ഷ്മിയും ഞെട്ടിപ്പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ അവരുടെ ആ ഒരു ഞെട്ടലും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ കല്യാണിയും കിരണും അപ്പോൾ ഒരു വിധത്തില് മനോഹർ അവിടെ നിന്നും സരയുനെ അവിടെ നിന്നും കൊണ്ടുപോവുകയും വാ പോകാമെന്നൊക്കെ പറഞ്ഞൊരു വെപ്രാളപ്പെട്ട് അവിടെ നിന്നും സരയുനെ മാറ്റിക്കൊണ്ട് പോവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കാര്യങ്ങൾ ചോദിച്ചറിയുമ്പോൾ സരയുവിന്റെ ഭർത്താവ് മനോഹറിനെ അതാരാണെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ മനോഹറാണെന്ന് പറയുമ്പോൾ ഇവനോ എന്ന് ചോദിക്കണം. അപ്പൊ അറിയോ എന്ന് ചോദിക്കുന്ന സമയത്ത് പിന്നെ ഉറപ്പായിട്ടും അറിയാം, അവൻ ഞങ്ങളുടെ നാട്ടിലെ ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ചവനാണ്. അവൻ ആ പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിച്ച് അവൻ അവിടുത്തെ സ്വർണവും പണവും ഒക്കെ ആയിട്ട് മുങ്ങിയതാണ് എന്ന് പറയുന്നുണ്ട്. ഇവനെ തേടി അവിടെ പോലീസ് നടക്കുന്നുണ്ട്, ഇവൻ എവിടെയാണെന്ന് പോലും അറിയില്ല എന്നൊക്കെ പറയാണ്. അപ്പൊ അതൊക്കെ കേൾക്കുമ്പോൾ അവൻ ഇവിടെ തന്നെയുണ്ട്. എന്തായാലും സരയുവിന്റെ ജീവിതം കാർന്നു തിന്നുകൊണ്ടിരിക്കുകയാണ്. അവളെന്തായാലും ഈ ഒരു സത്യം മനസ്സിലാക്കിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അവള് ജീവന്റെ ജീവനായി സ്നേഹിക്കുകയാണ്. ഒരുപക്ഷെ ഇവൻ അവനെ കുറിച്ചുള്ള സത്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ അവള് തന്നെ അവളെ കുത്തി കൊലപ്പെടുത്തി അവള് ജയിലിലോട്ട് പോകും. അതോടുകൂടി അവളുടെ സമനില തെറ്റുകയും ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്തായാലും കാർത്തിക നമ്മുടെ മനോഹറിനെ കാണുമ്പോൾ കാർത്തികയും മനോഹറും തമ്മിൽ നല്ലൊരു കണക്ഷനുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം എന്തായാലും നമ്മൾ ഉടനെ അറിയാൻ പോവുകയാണ് ഇവർ തമ്മിൽ എന്താണ്. അതുകൊണ്ടാണ് ഇതുവരെ അവർ നേരിട്ട് കാണിക്കാത്തതും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ഒരു ഭാഗമൊക്കെ നമുക്ക് കാണാം. Okay friends, bye, thank you.